നമസ്കാരം. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ നാല് വിമത വൈദികർക്കെതിരെ നടപടിയെടുത്തത് കാലഘട്ടത്തിന്റെ ആവശ്യമാണ്. നടപടിക്ക് വിധേയരായ നാല് വൈദികരെയും ചുമതലകളിൽ നിന്നും നീക്കി ബസലിക്കയിലെ അഡ്മിനിസ്ട്രേറ്റർ ആയിരുന്ന ഫാദർ വർഗീസ് മണവാളിന് പ്രീസ്റ്റ് ഹോമിലേക്ക് മാറാനാണ് നിർദ്ദേശം. Father Joshy Vezhaparambil, Father Thomas Valukkaran, Father Benny Palatty എന്നിവർക്കെതിരെയുമാണ് നടപടിയെടുത്തത്. തൃപ്പൂണിത്തുറ, പാലാരിവട്ടം, മാതാനഗർ എന്നീ പള്ളികളിലെ വികാരിമാരായിരുന്ന മൂന്ന് പേരെയും വിമത പ്രവർത്തനത്തിന്റെ പേരിലാണ് നീക്കിയത്. ഇനി മുതൽ ഇവർക്കെല്ലാം വൈദിക മന്ദിരത്തിൽ പോയി വിശ്രമിക്കാം. ഇവർക്ക് കിട്ടിയിരിക്കുന്ന ശിക്ഷ സസ്പെൻഷൻ മാത്രമല്ല, കൂദാശ വിലക്കും കൂടിയാണ്. കൂദാശ വിലക്ക് കിട്ടിയ ഇവർക്ക് സ്വന്തം കുടുംബത്തിൽ പോലും ഒരു കൂദാശയും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണുള്ളത്. ഇനി വിമത പ്രവർത്തനവുമായി നടക്കുന്ന വിമത പാദ്രിമാർ ജാഗ്രത പാലിച്ചില്ലെങ്കിൽ അവർക്കും ശിക്ഷ ഉറപ്പാണ്. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ സഭാ ട്രിബ്യൂണൽ ഉടൻ രൂപീകരിക്കും എന്നാണ് ലഭിക്കുന്ന വിവരം. ഏകീകൃത കുർബാന അർപ്പിക്കാത്ത വിമതർക്കെതിരായ നടപടിക്ക് മുന്നോടിയായാണ് സഭ ട്രിബ്യൂണൽ രൂപീകരിക്കുന്നത്. ക്രിസ്തുമസിന് മുൻപ് കൂടുതൽ വൈദികർക്ക് എതിരെ നടപടി ഉണ്ടാകുമെന്നാണ് സൂചന. കത്തോലിക്ക സഭയുടെ നിർദ്ദേശം ശിരസാ വഹിച്ച് ധീരമായി മുന്നോട്ട് പോയി ശിക്ഷാ നടപടികൾ തുടങ്ങിയ അപ്പോസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ മാർ ബോസ്കോ പുത്തൂർ പിതാവിനും കുരിയ അംഗങ്ങൾക്കും സഭാ വിശ്വാസികളുടെ പൂർണ്ണ പിന്തുണയാണുള്ളത്. സഭയുടെ ഒരു ഗതികേട് പറയാതിരിക്കാൻ പറ്റില്ല. ഈ ഒരു അവസരത്തിൽ സഭയെ അനുസരിക്കാത്ത ഈ പാദ്രിമാരെ ജീവിത അവസാനം വരെ തീറ്റിപ്പോറ്റേണ്ട അവസ്ഥ കൂടി സഭയ്ക്ക് ഇപ്പോൾ ഒരു ബാധ്യതയായി തീർന്നിരിക്കുകയാണ്. വിമത പാദ്രിമാർക്ക് സഭയെയും മെത്രാൻ സിനഡിനെയും അനുസരിച്ച് മുന്നോട്ട് പോയാൽ SYROMALABAR സഭയിൽ നിൽക്കുവാൻ സാധിക്കും. ഇല്ലെങ്കിൽ നടപടി ഏറ്റുവാങ്ങി വിശ്രമ ജീവിതം നയിക്കാം. മാർപ്പാപ്പയുടെ കനിവ് തേടി കുറച്ചു കാലം നടക്കാം. മുൻപ് ഈ സാഹചര്യം ഉണ്ടാക്കിയവരുടെ കഥകളൊക്കെ ഒന്ന് മനസ്സിലാക്കിയാൽ ഏഴു വർഷം വരെ നടക്കേണ്ടി വന്നിട്ടുണ്ട്. പുണ്യപുരോഹിത വരേണ്യ വിഭാഗത്തിന്റെ അത്യുന്നത പത്രാസും പദവിയും പ്രമാണിത്തരവും കൈമുതലായില്ലെങ്കിലും കർത്താവിനെ കച്ചവടക്കാരാക്കാത്ത നേരും നെറിയുമുള്ള ഉമ്മാക്കിക്കും കോക്കാച്ചിക്കും മുന്നിൽ ആത്മാഭിമാനം പണയം വെക്കാത്ത, പെണ്ണിനും പൊന്നിനും പദവിക്കും വേണ്ടി വ്യക്തിത്വം കളഞ്ഞു കുളിക്കാത്ത, നസ്രായന്റെ വഴി മറക്കാത്ത, മാർ തോമയുടെ വിശ്വാസ പാരമ്പര്യം കൈമോശം വരുത്താത്ത നസ്രാണികളെന്ന ഉത്തമ ബോധ്യം ഉള്ളവരാണ് വിശ്വാസികളും എം ടി എൻ എസ് പോലുള്ള വിശ്വാസികളുടെ കൂട്ടായ്മയും. അനുസരണയും ദൈവഭയവും ഇല്ലാത്ത പെണ്ണു പിടിയന്മാരും സാമ്പത്തിക തിരിമറിക്കാരും ഇല്ലിസിറ്റ് കുർബാനക്കാരുമായ പുരോഹിതരെ ഒരു കസേരയ്ക്ക് ചുറ്റുമിരുത്തി വിശുദ്ധരാക്കാമെന്ന ചിന്ത വിശ്വാസികൾക്കില്ല.